ഓരോ ദേവാലയവും വ്യത്യസ്തമാകുന്നത് അവിടെ മാത്രം നിലകൊള്ളുന്ന തിരുനാളുകളും ആചാരാനുഷ്ഠാനങ്ങളും കൊണ്ടാണ്. ഈശോയുടെ അത്ഭുത തിരുസ്വരൂപം നിലകൊള്ളുന്ന അന്തർദേശീയ വിശുദ്ധവാര തീർത്ഥാടന കേന്ദ്രമായ ആലപ്പുഴ പൂങ്കാവ് അവർ ലേഡി ഓഫ് അസംപ്ഷൻ ദേവാലയവും മറ്റു ദേവാലയങ്ങളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് അവിടെ നടക്കുന്ന വിശ്വപ്രസിദ്ധമായ ദീപക്കാഴ്ചയും ഭക്തിസാന്ദ്രമായ നഗരകാണിക്കലും കൊണ്ടാണ്. ഓശാന ഞായർ മുതൽ ഉയർപ്പ് ഞായർ വരെ പതിനായിരക്കണക്കിന് വിശ്വാസികളാണ് പൂങ്കാവ് ദേവാലയത്തിലേക്ക് നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ പീഡാസഹനങ്ങളെ ധ്യാനിച്ചുകൊണ്ട് കടന്നുവരുന്നത്. നാനാജാതി മതസ്ഥരും തങ്ങളുടെ സങ്കടങ്ങളുടെയും ക്ലേശങ്ങളുടെയും കുരിശ് ചുമന്നുകൊണ്ട് കർത്താവിന്റെ പീഡാനുഭവ തിരുസ്വരൂപത്തിന്റെ മുന്നിൽ നിറ കണ്ണുകളോടുകൂടെ നിന്ന് പ്രാർത്ഥിക്കുന്നത് വിളിച്ചാൽ വിളി കേൾക്കുന്ന, ഉചിതമായ സമയങ്ങളിൽ ജീവിതങ്ങളിൽ ഇടപെടുന്ന ദൈവത്തിന്റെ സാന്നിധ്യം പലപ്പോഴായി അവർ ഈ തിരുസന്നിധിയിൽ അനുഭവിച്ചതുകൊണ്ടാണ്. 2025 ഏപ്രിൽ 13 മുതൽ 20 വരെ പൂങ്കാവ് പള്ളിയിൽ നടക്കുന്ന വിശുദ്ധവാര തിരുക്കർമ്മങ്ങളിലേക്ക് നിങ്ങളെ